ഔതുട്ടിക്ക പഞ്ഞിണ്ടോ?
പഞ്ഞിയാ?
ഉം.
ഇതെന്തിനാടാ മുക്കി വെക്കാനാ?
അല്ല, ചെവി വെക്കാന്. നിങ്ങളേൽ ഉണ്ടെങ്കി ഉണ്ട് പറയും, ഇല്ലെങ്കി ഇല്ല പറയും.
എങ്ങനത്തെ പഞ്ഞ എനിക്ക് വേണ്ടി?
ഈ തലാണയിലൊക്കെ നടക്കൂലേ, അതേപോലത്തെ പഞ്ഞി. കരടൊന്നും കുരുവൊന്നും ഉണ്ടാവരുത്, നല്ല അടിപൊളി പഞ്ഞി തന്നെ വേണം.
എത്ര എത്ര എനിക്ക് വേണ്ടി?
ഒരു കിലോ പഞ്ഞി.
ഒരു കിലോനാ?
ഉം കറക്റ്റ് ഒരു കിലോ പഞ്ഞി തന്നെ വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല, കറക്റ്റ് ഒരു കിലോ തന്നെ വേണം.
വേറെന്താ വേണ്ടി?
വേറെ ഒരു കിലോ ശർക്കര അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, കറക്റ്റ് അതേപോലെ തന്നെ വേണം.
ഒരു കിലോ തന്നെ വേണോ?
ഉം.
ഇത് ശർക്കരയും പഞ്ഞും കൊണ്ടുപോയിട്ട് എന്താ പായസം ഉണ്ടാക്കാനാ?
ആ എല്ലാരും പഞ്ഞിട്ടല്ലോ വയസ്സുണ്ടാക്കണേ. ആ ഒരു ഡൗട്ട് തീർക്കാനോ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ കാട്ട്, അല്ലെങ്കിൽ വേണ്ട.
അത് എന്ത് സംശയമാണ് എനിക്കുള്ളത്?
ടീച്ചർ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്,
എന്ത് ചോദ്യം?
അത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിട്ടൊരു സംശയം.
അത് തീർക്കാൻ വേണ്ടിട്ടാ?
ആ
എന്താണ് സംശയം?
ടീച്ചർ ചോദിച്ചു ഒരു കിലോ പഞ്ഞാണോ ഒരു കിലോ ശർക്കരയാണോ കനം കൂടുതലെന്ന്. ഇപ്പൊ ഇവിടുന്ന് മേടിച്ചിട്ട് തൂക്കി നോക്കിയാണ്ടല്ലോ സ്കൂളിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്താ
ഒരു ടീഷർട്ട്
ടീഷർട്ടാ?
ഇതിനെത്ര?
ആ, അത് പറ്റിയാ? അത് നല്ല ടീഷർട്ടാണ്. ഇത് പറ്റിയാ?
ആ ഇത് മതി, ഇത് മതി.
അത് മതിയാ?
ആ ഇതിനെന്താ വില?
ഇതിന് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറിന് മുതലാവില്ലടാ.
ഇരുന്നൂറ് റുപ്യ.
ഈ ഒരു പണി ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ടാ.
ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ്
ഇരുന്നൂറിന് മുതലാവില്ല. നാനൂറ് ഉണ്ടാ.
ഇരുന്നൂറ്
ഇരുന്നൂറിനൊക്കെ മുതലാവില്ല. ഈ ഒരു പണി ഒരു മുന്നൂറ് റുപ്യ ഉണ്ടാ.
ഇരുന്നൂറ്
ലാസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് കൊണ്ടാ.
ഇരുന്നൂറ്
നേരം വെളുത്ത കച്ചവടാണ്. ഒരു പണി കൊണ്ട ഇരുന്നൂറ്.
നൂറിന് തരുമോ?
ഈ കൊറേ നേരമല്ലേ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് തിരിണ്?
ഞാൻ മാമനേറ്റ് വന്നാ.
ഹോസ്പിറ്റലിക്കാ?
ആ
അത് ഈ കാലത്ത് വന്നിരുന്നല്ലോ മാമനേറ്റ്, ഇതുവരെ പോയില്ല.
പോയി, പിന്നെയും വന്ന്.
എന്തരാ മാമനക്ക് എന്ത് പറ്റി?
അത് മാമ ബാത്റൂമിൽ കയറിയപ്പോ വഴുക്കി വീണ്, കൈ ഒടിഞ്ഞ്. നല്ല വേനുണ്ടായിരുന്നു മാമനക്ക്. കൈമ ഒരു പ്ലാസ്റ്ററും പിന്നെ ഇഞ്ചക്ഷനും അടിച്ച്.
എന്നിട്ട് വീട്ടിൽ പോയി.
ചേച്ചിക്ക് മാമ കുറച്ചു നേരപ്പോ പിന്നെയും നല്ല കരച്ചില്. അങ്ങനെ മാമ പറഞ്ഞ് കൈ വേനക്കുണ്ട്, ഇപ്പുറത്തെ കൈ വേനക്കുണ്ട്, ഇപ്പുറത്തെ കൈ വേനക്കുണ്ട്.
എന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം കൊണ്ടുവരേ.
ആ രണ്ടാം പ്രാവശ്യം കൊടുന്ന്. അപ്പൊ ഡോക്ടറായിട്ട് ഡോക്ടറായിട്ട് നല്ല സംസാരം. എന്റെ ഈ കൈയാണ് വേനക്കണ്, പിന്നെ ഈ കൈമേൽ എന്തിനാ പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നല്ലത്.
അപ്പൊ ഏത് കയ്യാടെ കുത്തിയേക്കണ് മാമ വീണത്?
മാമൻ പറയണേ മാമൻക്ക് അങ്ങോട്ട് വ്യക്തമായിട്ട് കിട്ടണില്ല, ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോന്ന്.
അപ്പൊ എക്സ്റേ എടുത്തില്ലേ ഡോക്ടർ?
എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തപ്പോ ക്ലിയർ ആയിട്ട് കാണല്ലേ അത്ര.
എന്നിട്ടിപ്പോ എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ് ഇതിമേലും പ്ലാസ്റ്റർ ഇടേണ്ടി വരും. ഞാൻ പറഞ്ഞു ഈ കൈമലാണ് വേറെ, ഈ കൈമ എന്തിനാ പ്ലാസ്റ്റർ ഇട്ടാ അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര അടി. അപ്പൊ അവിടെ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട് രണ്ട് കൈമേൽ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞിട്ട്.
മാമന്റെ രണ്ട് കൈമിലും പ്ലാസ്റ്റർ ഇടാൻ പോവപ്പോ?
ആ, വല്ലാത്തൊരവസ്ഥ.
അല്ല, ഈ എന്താ ചിരിക്കണ്?
മാമന്റെ സ്ഥിതി ആലോചിച്ചിട്ടാ. മാമന്റെ രണ്ട് കൈമേലിപ്പോ പ്ലാസ്റ്റർ ഇടല്ലേ,
ആ
ഇനി മാമനെങ്ങനെ പുറം ചൊറിയാ? പാ ഒരു അമ്പത് റുപ്യ തരുമോ?
അമ്പതാ?
ആ,
എന്തിനത്?
ഒരു ഐസ്ക്രീം മേടിക്കാനാന്നു.
ഇന്ത്യയിൽ പൈസ ഒന്നുമില്ല. പിന്നെ എപ്പം നോക്കിയാലും ഇങ്ങനെ പൈസ ചോദിക്കുക. ഇന്ത്യയിൽ എവിടുന്ന പൈസ? ഞാൻ തരില്ല.
എന്താന്നുപ്പാ?
ഇന്ത്യയിൽ പൈസ ഇല്ല മോനെ, ഞാൻ തരില്ല അമ്പത് റുപ്യക്ക് ഐസ്ക്രീം മേടിക്കാനൊന്നും.
എന്താന്ന് ഒരു അമ്പത് റുപ്യ ആട്ടുന്നു.
ഇന്ത്യയിൽ ഇല്ലാന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. പൈസ ചോദിക്കല്ലേ. ഇന്ത്യയിൽ എവിടുന്ന പൈസ?
മനോട് ചോദിച്ചോക്കട്ടെ, മണ്ടയിൽ ഉണ്ടാവും നോക്കട്ടെ. ഏന്നു നമ്മുടെ വീടിന്റെ പക്കലെ നോഡിജില് താമസിക്കണ ചേച്ചിന്റെ പേര് മാറ്റിയ?
സിസ്റ്ററിന്റെ?
ആ,
ഇല്ല, പേര് മാറ്റിയില്ലല്ലോ.
അതിന്റെ പേര് മാറ്റിയില്ല.
ഇല്ലടാ, അതിന്റെ പേര് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. അതിന്റെ പേര് മാറ്റെന്തിനാ? അതിന്റെ പേര് പഴയ തന്നെ.
നിങ്ങൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ കാണുമ്പോ മുത്തേ മുത്തേന്നല്ല അതിനെ വിളിക്കണേ, അതെന്തേ? അവനോട് ചോദിച്ചോക്കട്ടെ, പൈസ തരാൻ നിങ്ങളതിൽ അമ്പയില്ലല്ലോ.
നിനക്ക് അമ്പതല്ലേ വേണ്ടിയത്?
ആ
ഐസ്ക്രീം മേടിക്കാനാ?
ആ മുത്ത് മുത്ത്. ആ, അപ്പൊ ഉമ്മാൻ്റെ പൈസ മേടിക്കണ്ടല്ലോ. ഇവിടെ ആരും നിങ്ങളെന്താ ഇവിടെ?
ആ, ഈ എന്താ ഇവിടെ?
നിങ്ങളെ വേണ്ടത്?
ആടാ, ഇന്ത്യൻ ക്യാൻറ്റീങ്.
അപ്പൊ നിങ്ങള് പച്ചക്കറി പരിപാടിയൊക്കെ നിർത്തിയാ?
ആടാ, പച്ചക്കറി പരിപാടിയൊക്കെ നിർത്തി. അത് ഭയങ്കര തലവേദന.
ആ, ഇതാകുമ്പോ അതൊന്നുമില്ലല്ലോ. നെഞ്ചുവേദന തലവേദന എന്താ അങ്ങോട്ട് ചാടി മതി. അപ്പൊ അപ്പുറത്തല്ലേ ഹോസ്പിറ്റല്.
എടാ, ഈ എന്താ ഇവിടെ?
ആ, വല്യമ്മേനെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
വല്യമ്മക്കെന്തേ?
വല്യമ്മ യോഗ ക്ലാസ്സിന് പോയതാ. പഞ്ചായത്തിന്റെ യോഗാസനം ഉണ്ടായിരുന്നു, അതിന് പോയതാ. ഇപ്പൊ കിടപ്പാസനായി.
എന്താ വേണ്ടി എനിക്ക്?
എനിക്ക് മൂന്ന് ചായ അടിയ, ഒരു കട്ടൻ ചായ രണ്ട് പാൽ ചായ.
കട്ടൻ ചായ എടുക്കടാ.
കട്ടൻ ചായ വല്യമ്മക്ക.
ഈ വേറെ പാത്രം കൊടുന്നിട്ടാ?
ഇല്ല,
അപ്പൊ കട്ടൻ ചായ എങ്ങനെയാ കൊണ്ടുപോവാ?
ഇവിടെ കാര്യം ചെയ്യ്. രണ്ട് പാൽച്ചായ അടിയിൽ വെച്ചിട്ട് കട്ടൻ ചായ ഏറ്റവും മേലെ വെക്ക്. വല്യമ്മക്കാണ് കട്ടൻ ചായ, അതിനാ വേഗം കൊടുത്തോണ്ട്. പാൽച്ചായ അടിയിൽ കട്ടൻ ചായ മേലെ ഇട്ടാ വേഗം ഒഴിച്ച്.